അരനൂറ്റാണ്ടായി ചീമേനി ഉത്സവച്ചന്തയിൽ സജീവ സാന്നിധ്യമാണ് എൺപത്തിയാറുകാരനായ തങ്കപ്പൻ. മരുന്നു കച്ചവടക്കാരനായ ഇദ്ദേഹം ചീമേനിയിലെ ഉത്സവച്ചന്തയിൽ ആദ്യമെത്തുന്ന കാലത്ത് ചന്തയിൽ ഏതാനും കടകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കാലം മാറിയെങ്കിലും ഇദ്ദേഹത്തിന്റെ കച്ചവടത്തിന് മാറ്റമില്ല.
ചീമേനി ഉത്സവച്ചന്തയിൽ അരനൂറ്റാണ്ട് തികച്ച് തങ്കപ്പൻ. എൺപത്തിയാറ് വയസ്സുകാരനായ തങ്കപ്പൻ കോവിഡിന് ഉത്സവമൊഴിവാക്കിയ സമയമൊഴിച്ച് എല്ലാ വർഷവും മുടങ്ങാതെ ചീമേനിയിലെ ഉത്സവത്തിന് കച്ചവടത്തിനായി എത്താറുണ്ട്. ആദ്യം വരുന്ന കാലത്ത് ചീമേനിയിലെ ചന്തയിൽ നാലോ അഞ്ചോ കച്ചവടക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും കാട് നിറഞ്ഞ സ്ഥലമായിരുന്നു ഇതെന്നും തങ്കപ്പൻ ഓർത്തെടുക്കുന്നു. അക്കാലങ്ങളിൽ ഇവിടെ എത്താൻ ഏറെ ബുദ്ധിമുട്ടിയിരുന്നതായും ഇദ്ദേഹം പറയുന്നു. മരുന്ന് കച്ചവടമാണ് തങ്കപ്പന്. സിദ്ധവൈദ്യമാണെന്നാണ് തങ്കപ്പൻ അവകാശപ്പെടുന്നത്. കക്കും കായ്, സമുദ്രപ്പഴം, കല്ലുവാഴക്കുരു, പീനാറി ഇങ്ങനെ പോകുന്നു തങ്കപ്പന്റെ മരുന്നുകളുടെ പേര് വിവരങ്ങൾ. പതിനഞ്ചാമത്തെ വയസ്സിൽ മരുന്ന് വിൽപ്പനയ്ക്കിറങ്ങിയതാണ് തങ്കപ്പൻ.
ഒരു അമ്പത് അമ്പത്തഞ്ച് കൊല്ലമായി ഇവിടെ വരുമ്പോൾ ഒരു കാട് പോലെ കിടന്ന സ്ഥലം സ്ഥലങ്ങളാണ്. ഒരു പതിനഞ്ച് വയസ്സിൽ ഈ സിദ്ധവിധി പ്രകാരം അങ്ങനെ പോയത്. എൻ്റെ ഗുരു മധുരക്കാരനാണ്, അയാൾ മരിച്ചു പോയി. അങ്ങനെ മക്കളെയൊക്കെ പഠിപ്പിച്ച് അങ്ങനെ കഴിഞ്ഞു പോണു.
എഴുത്തും വായനയുമൊന്നും അറിയില്ലെങ്കിലും ചെയ്യുന്ന തൊഴിലിനോടുള്ള സത്യസന്ധതയാണ് കൈമുതൽ. തലശ്ശേരിയിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. കേരളത്തിലെ മുക്കിലും മൂലയിലുമുള്ള പ്രധാനപ്പെട്ട ഉത്സവ സ്ഥലങ്ങളിലെല്ലാം തങ്കപ്പൻ എത്തുന്നു ഈ എൺപത്തിയഞ്ചാം വയസ്സിലും. Network news, Karivellur.